സ്നേഹമുള്ളവർ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വാക്യമാണ്. രണ്ടാം വാക്യം ഹീബ്രു ഭാഷയിൽ ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: വഹാറസ് ഹൈത്ത തോഹു വബോഹു എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനകത്ത് ആദ്യത്തെ ആ വാക്ക് നമ്മൾ കണ്ടതാണ്. വഹാറസ്, വ എന്ന് പറഞ്ഞാൽ ആൻഡ്, ഹ എന്ന് പറഞ്ഞാൽ the, RS എന്ന് പറഞ്ഞാൽ എർത്ത്. ചില സന്ദർഭങ്ങളിൽ RS എന്ന് പറയുന്ന വാക്കിന് ലാൻഡ് എന്നൊരു മീനിങ് കൂടി ഉണ്ടാകാറുണ്ട് കേട്ടോ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഹ RS Israel, the land of Israel. ഹ RS Mizraim, the land of Egypt. ചില രാജ്യങ്ങളുടെ പേര് ചേർത്ത് പറയുന്ന സന്ദർഭങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഈ വാക്കിന് ലാൻഡ് എന്നൊരു അർത്ഥം കിട്ടാറുണ്ട്. ഈ വാക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അടുത്ത വാക്ക് ഹൈത്ത എന്ന് പറയുന്ന ഒരു വാക്കാണ്. അത് ഒരു വെർബാണ്, ഒരു ഓക്സിലറി വെർബ് മെയിൻ വെർബായിട്ട് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. വാസ് എന്നാണ് അതിന്റെ അർത്ഥം. പ്രത്യേകിച്ച് അതിൽ നിന്ന് പറയാനായിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വരുന്ന വാക്കാണ് തോഹു എന്ന് പറയുന്ന വാക്ക്. തോഹു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അർത്ഥം? ഇംഗ്ലീഷിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഫോംലെസ് എന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ നമ്മൾ വായിക്കുന്നത് രൂപരഹിതമായിരുന്നു എന്നാണ്. ഭൂമി രൂപരഹിതമായിരുന്നു, ഒരു രൂപവും ഇല്ലാത്തൊരവസ്ഥ. ഒരു ഉദാഹരണത്തിലൂടെ നമുക്കത് മനസ്സിലാക്കി തരുവാനായിട്ട് സാധിക്കും. ഒരു കുശവന്റെ ആലയിലെ ചക്രത്തിന്മേലിരിക്കുന്ന മണ്ണ്, ഈ മണ്ണിന് ഒരു രൂപവുമില്ല. പക്ഷേ കുശവൻ അത് മെനയുമ്പോൾ അതിന് രൂപം കിട്ടുന്നു. അപ്പോൾ ഭൂമി അത്തരം ഒരു അവസ്ഥയിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ രൂപമില്ലാത്ത ഇതുപോലത്തുള്ള അവസ്ഥകൾ ഉണ്ടാകാറില്ലേ? ഒത്തിരി മാതാപിതാക്കന്മാർ പറയാറുണ്ട്, ഒരു രൂപമില്ല അച്ഛാ. ചില കുട്ടികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭാവിയെക്കുറിച്ച് ഒരു രൂപമില്ല. കല്യാണപ്രായം കഴിഞ്ഞിട്ട് കല്യാണം നടക്കാത്ത ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഒരു രൂപമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ഒരു അവസ്ഥയിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? വചനം പറയുന്നു, പിതാവായ ദൈവത്തിന് പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പുത്രനായ യേശുവിലൂടെ നിന്റെ ജീവിതത്തിൽ രൂപം നൽകുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് വചനം വായിക്കുക, നിന്റെ ജീവിതത്തിൽ രൂപമുണ്ടാകും. രൂപമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവരും രൂപം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ദൈവവചനത്തെ മുറുകെ പിടിച്ചോളൂ. എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല ദിനം ആശംസിക്കുന്നു.